ചുമതല കിട്ടിയാൽ വരാനും ആശീർവാദം കൊടുക്കാനും ഒക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഇതിനകത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു തൃശ്ശൂർ ജില്ലക്കാരിയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടാൻ വേണ്ടിയിട്ട് വന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് രാഷ്ട്രീയം ഒന്നും തന്നെ ഇല്ല.
ശോഭജി, ദീപികയിൽ കഴിഞ്ഞ ദിവസം വന്നത് എഡിറ്റോറിയൽ വലിയ ചർച്ചയായിരുന്നു. അത് ബി ജെ പിക്ക് ഇരട്ട മുഖമാണ്, പ്രത്യേകിച്ച് കാട്ടിൽ തന്നെ കരുണാകരനെന്നൊക്കെ ദീപിക മുഖപ്രസംഗത്തിൽ വന്നിരുന്നു. അതിനെക്കുറിച്ച് പിതാവായി സംസാരിച്ചു, അക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അല്ല, അത് അതിനെക്കുറിച്ചൊന്നും നമ്മൾ എന്തിനാണ് സംസാരിക്കുന്നത്? കാരണം ഓരോ മാധ്യമത്തിനും മാധ്യമത്തിൻ്റെതായിട്ടുള്ള എഡിറ്റോറിയൽ പേജ് ഉണ്ടാവും, അവർക്ക് അവരുടെ എഡിറ്റോറിയൽ രീതികളുണ്ടാകും. അപ്പോൾ അത് അവരവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് എഴുതുക എന്നുള്ളതാണ്. അത് ഭാരതീയ ജനതാ പാർട്ടി എന്തിനാണ് അങ്ങനെ ശഠിക്കുന്നത്? അല്ലെങ്കിൽ ഇന്ന പത്രത്തിൽ ഇന്ന എഡിറ്റോറിയൽ പേജിൽ ഭാരതീയ ജനതാ പാർട്ടിയെ കുറിച്ച് എന്തെഴുത
ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തി. ജില്ലയിൽ പൊതുപ്രവർത്തന രംഗത്ത് നിലനിൽക്കുന്നതിനാലാണ് ബിഷപ്പിന്റെ അനുഗ്രഹം തേടാൻ വന്നതെന്ന് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ചർച്ചയായില്ലെന്നും ദീപിക മുഖപ്രസംഗത്തെക്കുറിച്ച് സംസാരിച്ചില്ലെന്നും ശോഭ സുരേന്ദ്രൻ വ്യക്തമാക്കി.
ഫ്രീ ആയിട്ട് ബാർ സ്പീക്കർ കിട്ടിയാൽ നിങ്ങൾ വിശ്വസിക്കോ? അത് മറ്റെവിടെയല്ല, മൂന്ന് പീടികയിലുള്ള സലാല മൊബൈൽസിലാണ്. പുതിയതായി ലോഞ്ച് ചെയ്തിട്ടുള്ള ന്യൂ സീരീസ് ആയിട്ടുള്ള Oppo Reno fourteen and Oppo Reno fourteen five ജിക്ക് വമ്പൻ ഓഫേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. High end camera, A I features, top performance കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂ സീരീസ് ആണ് Oppo Reno fourteen and Oppo Reno fourteen Pro five G.
എന്താണ് ചങ്ങായി ഇപ്പൊ മലബാറില് നല്ല
Ten percentage cash back offer, pouch, glass, neck band, bar speaker, മറ്റനവധി ഗിഫ്റ്റുകളും ലഭ്യമാണ്. അതുകൂടാതെ മറ്റ് ബ്രാൻഡുകൾ നല്ല ഓഫേഴ്സോട് കൂടെ അവൈലബിൾ ആണ്. സോ ആരും തന്നെ മിസ് ഔട്ട് ചെയ്യേണ്ട.
കിടിലൻ ഓഫേഴ്സോട് കൂടെ നിങ്ങൾ ഫോൺ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മറ്റെവിടേക്കും പോകണ്ട, മൂന്ന് പീടികയിലുള്ള സലാല മൊബൈൽസിലേക്ക് വന്നോളൂ.
കല കൊണ്ട് മറച്ചത് പലത് കൊണ കൊണ കൊണക്കണ ചെറു ചിലര്.